എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു വലിയ മലബാരി ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള മൂന്ന് പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ മൂന്ന് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള പോത്തും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്ത് വിളക്കുപാറ. ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സി ടർക്കി കോഴികളായ ബ്ലൂ ടർക്കി കോഴികൾ വിൽപ്പനക്ക്. അഞ്ച് മുതൽ ആറ് മാസം വരെ പ്രായം. കൺഫേം പെയറുകളാണ്. മെയിലും ഫീമെയിലെല്ലാം തിരിച്ചറിയാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് പത്തായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കോട്ടയം. റെഡ് ടർക്കി കോഴികൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായമായതാണ്. മെയിൽ ഫീമെയിൽ എല്ലാം വിൽപ്പനക്കുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ക്രോസ് ആടിൻ്റെയും ഇതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഒരു ജോഡി ഗോസ് വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം. ഏകദേശം മുട്ടയിടാറായി തുടങ്ങി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് മൂവായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്താണ്. ഏകദേശം നൂറ്റി അൻപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം എടപ്പാൾ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏഴ് ദിവസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുപത് രൂപ. ഏകദേശം നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു അടക്ക പറിക്കുന്ന മെഷീന് വിൽപ്പനക്ക്. പുതിയതാണ്, പത്ത് ദിവസത്തിന് താഴെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒൻപതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപക്ക് വാങ്ങിച്ചതാണ്. ബില്ല് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം കോട്ടയം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. മലബാരിയാണ്. ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ഫേസ് പഞ്ച് എല്ലാം ഉണ്ട്. ചെന ഉണ്ടോയെന്ന് സംശയമുണ്ട്. മുട്ടൻ്റെ കൂടത്തിൽ വളർന്ന ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ.
ബാർബറി ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. മുട്ടന് ഒരു വയസ്സും നാല് മാസവുമായിട്ടുണ്ട്. പെണ്ണാട്ടുംകുട്ടിക്ക് ഏകദേശം ഏഴ് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുട്ടന് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയും പെണ്ണാട്ടുംകുട്ടിക്ക് പതിനയ്യായിരം രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ചെവിനീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം മുപ്പത് കിലോ ഇറച്ചി ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ.
കപില പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് നാല് മാസം. ഇപ്പം നിലവിൽ ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പ്രസവിച്ച സമയത്ത് മൂന്ന് ലിറ്റർ പാല് കറന്നിരുന്നു. ഈ പശുവിനെയും കുട്ടിയെയും മുപ്പത്തിരണ്ടായിരം രൂപക്ക് കാസർഗോഡ് മുതൽ കായംകുളം വരെയുള്ള ഹൈവേ റോഡുകൾ വഴി എത്തിച്ചു തരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. അപ്പോൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക.
തുണ്ടോൽക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പെടക്കുട്ടി. ഏഴ് മാസമായിട്ടുള്ളൂ. കണ്ടാൽ അതിലേറൊക്കെ തോന്നും. കറക്റ്റ് ഏഴ് മാസമാണ് കുട്ടിക്ക്. എന്താ തിളക്കം വെച്ചിട്ടാ. വളർത്തേണ്ടവർക്ക് എന്തുകൊണ്ടും ഒരു വയസ്സായിട്ട് ഒരു പത്ത് പതിനൊന്ന് മാസമായിട്ട് ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്തിട്ടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയുള്ള അതിൻ്റെ തള്ളനെ ഞാൻ കണ്ടതാണ്. നല്ല വലിപ്പമുള്ള തള്ള, നല്ല പാലും കാമ്പൊക്കെ നല്ല മുലക്കാമ്പ് കൊണ്ട് തള്ള. ആ ധൈര്യമായിട്ട് ആർക്കും വളർത്താം. കൂട്ടുകിടക്ക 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 കൂട്ടുകിടക്ക. ഏ ആ ദാ നാല് കാമ്പാ കേട്ടോ, നാല് കാമ്പാണ് ആടിന്.
ഈ പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.